രണ്ടു പതിറ്റാണ്ടായി ലാഭത്തിലായിരുന്ന പൊതുമേഖലാ സ്ഥാപനമായ ചവറ KMML company വൻ നഷ്ടത്തിലേക്ക്. 3 വർഷം മുൻപ് 154 കോടി രൂപയുടെ റെക്കോർഡ് ലാഭം കൈവരിച്ച കമ്പനി ഇപ്പോൾ 31 കോടി രൂപയുടെ നഷ്ടത്തിലാണെന്നാണ് കണക്കുകൾ. 50 കോടിയിലധികം ഓവർഡ്രാഫ്റ്റിലാണ് കമ്പനിയുടെ പ്രവർത്തനം.
ടൈറ്റാനിയം ഡയോക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനത്തെ പ്രമുഖ പൊതുമേഖലാ സ്ഥാപനമായ ചവറ KMML company ചരിത്രത്തിലെ ഏറ്റവും കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. 1993 മുതൽ ലാഭത്തിലായിരുന്ന കമ്പനി ഇപ്പോൾ 31 കോടി രൂപ നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ജനുവരി മാസത്തെ കണക്ക് പ്രകാരമാണ് ഇത്രയും നഷ്ടം രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ LDF സർക്കാരിന്റെ കാലത്ത് 2006-2007-ൽ 20 കോടിയിലേറെയായിരുന്നു ലാഭം. തുടർന്ന് 2007-2008-ൽ ഇത് 10 കോടിയും 2008-2009-ൽ 30 കോടിയും 2009-2010-ൽ 83 കോടിയും 2010-2011-ൽ 62 കോടിയുമായിരുന്നു ലാഭം. 2011-12 കാലത്ത് 154 കോടിയുടെ റെക്കോർഡ് ലാഭം ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് പ്രവർത്തനം മന്ദഗതിയിലായി. 2012-2013 സാമ്പത്തിക വർഷത്തിൽ ലാഭം 73 കോടിയായി കുറഞ്ഞു. 2013-2014 ലാഭം വീണ്ടും 26 കോടിയായി. ഈ സാമ്പത്തിക വർഷം ജനുവരി മാസമായപ്പോൾ കമ്പനി 31 കോടി നഷ്ടത്തിലാണ്. 51 കോടി രൂപയുടെ ഓവർ ഡ്രാഫ്റ്റുമുണ്ട്. ഉൽപാദനത്തിലും സമാനമായ രീതിയിൽ കുറവുണ്ടായി. 2010-11-ൽ 36,879 മെട്രിക് ടണ്ണായിരുന്നു ടൈറ്റാനിയം ഡയോക്സൈഡിന്റെ ഉൽപാദനം. കഴിഞ്ഞ വർഷം ഇത് 30,000 ടണ്ണായി കുറയുകയും ചെയ്തു. കമ്പനിയെ തകർക്കാൻ കരിമണൽ ലോബിയുടെ ഇടപെടൽ സജീവമായി നടക്കുന്നുണ്ടെന്നാണ് ഉത്തരവാദിത്തപ്പെട്ടവർ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമായി പറയുന്നത്. എന്നാൽ ഉയർന്ന പദവിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത കമ്പനിയെ നഷ്ടത്തിലാക്കുന്നതിന് കാരണമായിട്ടുണ്ടെന്ന് ഒരു വിഭാഗം ജീവനക്കാർ രഹസ്യമായെങ്കിലും പറയുന്നുണ്ട്. ഉമേഷ് ബാലകൃഷ്ണൻ, റിപ്പോർട്ടർ, കൊല്ലം.